ആലക്കോട് അരങ്ങം ഭദ്രകാളി ക്ഷേത്രത്തിൽ മീനഭരണി പൊങ്കാല സമർപ്പണ ചടങ്ങ് നടന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് പൊങ്കാല സമർപ്പണത്തിനായി ക്ഷേത്രത്തിലെത്തിയത്. ആഘോഷത്തിന്റെ ഭാഗമായി കളമെഴുത്തും പാട്ടും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഭക്തിയും വിശ്വാസവും ഒരുമിപ്പിച്ച് ദേവീപ്രീതിക്കായുള്ള പൊങ്കാല സമർപ്പണത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. ആലക്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മീനഭരണി ദിനത്തിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിൽ പൊങ്കാല നിവേദ്യം സമർപ്പിക്കാനെത്തിയത് നൂറുകണക്കിന് സ്ത്രീകളാണ്. ചടങ്ങിന്റെ ആരംഭം കുറിച്ച് ക്ഷേത്രം മേൽശാന്തി പണ്ടാരടുപ്പിലേക്ക് അഗ്നി പകർന്ന ചടങ്ങ് ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു.
പൊങ്കാല അടുപ്പിന്റെ അഗ്നി പകർന്നു കഴിഞ്ഞു. അല്പസമയത്തിൽ തന്നെ പൊങ്കാല അടുപ്പിന്റെ അഗ്നി
ദേവീമന്ത്രം ഉരുവിട്ടാണ് ഭക്തർ പൊങ്കാല സമർപ്പണം നടത്തിയത്. ദേവീക്ഷേത്രത്തിൽ വർഷം തോറും മീനമാസത്തിലെ ഭരണി നക്ഷത്രത്തിലാണ് പൊങ്കാല സമർപ്പണം നടത്തുക. വിദൂര ദിക്കുകളിൽ നിന്ന് പോലും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലെത്തി പൊങ്കാല സമർപ്പിച്ച് പുണ്യം നേടിയത്.
നിവേദ്യം തയ്യാറാക്കുന്ന
ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ നടുവിൽ.
പുണ്യ സ്ഥലമായി
നടുവിൽ. എല്ലാ വർഷവും വരാറുണ്ടോ?
ഞാൻ കഴിഞ്ഞ വർഷമാണ് വന്നത്, പിന്നെ ഈ വർഷവും വന്നു.
അരങ്ങം മാറുകയാണ്.
അല്ലേ?
അരങ്ങത്തമ്മയുടെ അനുഗ്രഹവർഷത്തിനായി
വേറെ സന്തോഷമുണ്ടോ ഈ അമ്മയുടെ മുമ്പിൽ വരുന്നത്?
കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഈ വർഷവും ദൈവം സഹായിച്ചാൽ
ഇവിടെ എത്തിച്ചേരുന്ന ഓരോ ഭക്തരും
അതെ.
ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ദൈവം അനുഗ്രഹിച്ച് വന്നു.
അടുത്ത വർഷം എനിക്കും പൊങ്കാലയിടാൻ
ഓക്കെ.
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇവിടെ.
ആദ്യമായിട്ട് വരുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? അനുഗ്രഹം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
അയ്യോ, ഉണ്ട്.
ഉണ്ട്, അനുഗ്രഹം കിട്ടും.
ഭക്തമനസ്സുകളിലെ ആ ഒരു ഭക്തിയുടെ നിർവൃതി.
പൊങ്കാല ചടങ്ങിനായി എത്തിയവർക്ക് ദേവീ പ്രസാദമായി പയറും കഞ്ഞിയും വിതരണം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.